പിതാവിൻ്റെ ആസിഡ് ആക്രമണത്തിൽ അമ്മയെ നഷ്ടമായി. പിന്നീട് പാതി ജീവനുമായി അടിമാലി ഇരുന്നൂറ് ഏക്കർ സ്നേഹസാന്ത്വനം തീപ്പൊള്ളൽ ചികിത്സാ വൈദ്യശാലയിലെത്തിയ അളകനന്ദ എന്ന പതിനൊന്ന് വയസ്സുകാരുടെ ജീവിതം മാറിമറിയുകയാണ്. സ്നേഹസാന്ത്വനം തീപ്പൊള്ളൽ വൈദ്യശാലയും സുമനസ്സുകളും ചേർന്ന് കുട്ടിക്കിപ്പോൾ ഒരു വീടൊരുക്കി നൽകുകയാണ്. അളകനന്ദയും അനു അനുജനുണ്ട്, അനുജനും അമ്മാമ്മയും മാത്രമാണുള്ളത്. ഈ അളകനന്ദയെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് തിരിച്ച് ചികിത്സിച്ച് ഭേദമാക്കി കൊണ്ടുവന്ന സ്നേഹസാന്ത്വനം വൈദ്യശാലയിലെ വൈദ്യൻ ജോർജ് ഫിലിപ്പ് നമുക്കൊപ്പമുണ്ട്. ഈ അളകനന്ദയ്ക്ക് എന്താണ് സംഭവിച്ചത്?
അളകനന്ദയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒരു പതിനഞ്ചാം തീയതി അളകനന്ദയുടെ പിതാവ് ഈ കുട്ടിയുടെ അമ്മയുടെ മേത്തേക്ക് ആസിഡ് തൊഴിക്കുക. ഒരല്പം ആസിഡല്ല, രണ്ടര ലിറ്ററോളം ആസിഡ് എടുത്തൊഴിക്കണേ. ഇതിനെ തടസ്സം പിടിക്കാൻ ചെന്ന അളകനന്ദയുടെ ശരീരത്തിൽ കണ്ണ് മുതൽ താഴത്തേക്ക് കംപ്ലീറ്റ് ഒരു സൈഡ് മൊത്തം ആസിഡ് വീണ് പൊള്ളലേക്കുകയുണ്ടായി. അപ്പോൾ പൊള്ളലേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം തന്നെ ഇവിടുന്ന് അമ്മയും മകളെയും കൂടെ കൂടിയിട്ട് നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. ഏഴാം ദിവസം അമ്മ മരിച്ചു. അപ്പോൾ ഈ കുട്ടിയുടെ പൊള്ളലൊരു അറുപത് ശതമാനത്തോളം ഉണ്ട്. കുട്ടിയെ അവിടെ ചികിത്സിച്ചു. സംഗതി കുട്ടിയുടെ കൈകളെല്ലാം വലിഞ്ഞു മുറങ്ങി കൈയൊന്നും പൊങ്ങില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ എത്തുന്ന സമയത്താണ് ഈ പറഞ്ഞ പോലെ എന്നെപ്പറ്റി ഇവർ മനസ്സിലാക്കും, നേരെ ഇവിടെ അടിമാലിലെ സ്നേഹസാന്ത്വനത്തിലേക്ക് വരികയും ചെയ്യുന്നത്. ഇവിടെ വന്നു ഈ കൊച്ചിനെ ട്രീറ്റ്മെൻറ്റ് നടത്തി. അപ്പോൾ സാധാരണ തീയുടെ അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ ചൂടുവെള്ളത്തിനൊക്കെ പൊള്ളലാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത കാര്യങ്ങളാണ്. ഇത് ആസിഡാണ്, ശരീരത്ത് ഉരുകി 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 താഴത്തേക്ക് ഇറങ്ങുക. ആസിഡ് ചെല്ലുന്ന ഭാഗമെല്ലാം ആസിഡിൻ്റെ പൊള്ളലെന്ന് പറഞ്ഞാൽ പ്രത്യേക തരം പൊള്ളലാണ്, പ്രത്യേകം മരുന്നും വേണം. ഏതാണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരു അഞ്ച് മാസം ചികിത്സ കൊണ്ട് കൊച്ച് റെഡിയായി. റെഡിയായി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇനി അടുത്ത ആഴ്ച പോകാൻ, ഇനി വീട്ടിൽ പോയി മരുന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടി എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് പോകാൻ വീടില്ല വൈദ്യരെന്ന്. കാരണം അച്ഛൻ നഷ്ടപ്പെട്ടു, അമ്മ നഷ്ടപ്പെട്ടു, അച്ഛൻ പോയി തീവണ്ടിക്ക് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത്. പിന്നെ അമ്മയുടെ അച്ഛനാണുള്ളത്. ഇയാൾ ഒരു അഞ്ച് സെൻറ്റ് ഭൂമി ഈ കുട്ടീനെ ചികിത്സിക്കാനാണെന്ന് പറഞ്ഞ് വിറ്റ ആ കാശും കൊണ്ട് നടുവിട്ട് പോയി. പിന്നെ ആരുണ്ട്? ഈ അമ്മാമ്മ മാത്രമുണ്ട്. അപ്പോൾ ഇവരുടെ ദുരവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എന്നാൽ ഇനി പോകണ്ട, നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ നിങ്ങൾ നിങ്ങൾ നിന്നു, നിങ്ങൾക്ക് ഞാനിവിടെ ജോലി തരാം എന്നും പറഞ്ഞ് അന്ന് മുതൽ ഞാൻ അമ്മാമ്മയ്ക്ക് ജോലി കൊടുക്കുന്നു. കുട്ടീനെ കൂമ്പമ്പാറ ഫാത്തിമാത സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അവിടെ അഡ്മിഷൻ എടുക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ സിസ്റ്റർ രണ്ട് കൈ നീട്ടിയാണ് ഈ സിസ്റ്റർ സ്വീ കുട്ടിയെ സ്വീകരിക്കുന്നത്. അങ്ങനെ അഡ്മിഷൻ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇവർക്കൊരു വീട് വെക്കണം എന്നുള്ളൊരു ചിന്താഗതി മനസ്സിലുണ്ടായി. അപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് ഭൂമി ഞാൻ കൊടുത്തു. അതിന് മുന്നിൽ നിന്നത്, ഇതിനെ വീട് പണിയാൻ വേണ്ടിയിട്ട് മുന്നിൽ നിന്നത് നമ്മുടെ കൂമ്പൻപാറ ഈ കുട്ടി പഠിക്കുന്ന സ്കൂളിലെ എച്ച് എം, ഫാത്തിമാത സ്കൂളിലെ എച്ച് എം ആണ് ഇതിൻ്റെ മുന്നിൽ നിന്നത്. പിന്നെ എല്ലാവരും കൂടെ കൂടി ഇന്ന് ആലോചിച്ച് ഞങ്ങളിവിടെ ഒരു സ്നേഹ വീടിൻ്റെ കല്ലിടീൽ കർമ്മം നടത്തി. ഒരു മൂന്ന് മാസം കൊണ്ട് ആ വീട് തീർക്കണമെന്നാണ് നമ്മുടെ മനസ്സിലെ ആഗ്രഹം.
ജില്ലാ കളക്ടറാണ് ഉദ്ഘാടനം ചെയ്തത്.
ജില്ലാ കളക്ടറാണ് ഉദ്ഘാടനം ചെയ്തത്. ഇവർക്കുള്ള ആധാരം ഞാൻ ഹാൻഡ് ഓവർ ചെയ്തു. സബ് കളക്ടറാണ് അത് ഹാൻഡ് ഓവർ ചെയ്തത്. മറ്റൊരാളുടെ വേദന നമ്മൾ കാണുമ്പോൾ നമ്മുടെ വേദന ദൈവം കാണും. ഇതാണ് എൻ്റെ തിയറി. അതനുസരിച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
അളകനന്ദ ഫാത്തിമ മാതാ സ്കൂളിലാണ്, കൂമ്പൻപാറയിലാണ്, അതിലെ അധ്യാപകരാണ്. എന്താണ് പറയാനുള്ളത്?
കുമ്പമ്പാറ സ്കൂളിൽ ഈ വർഷം പുതുതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ പുതിയതായിട്ട് അഡ്മിഷൻ എടുത്ത ആളാണ് അളകനന്ദ. അപ്പോൾ ഈ വൈദ്യരാണ് കൊച്ചിനോട് ചേർക്കാനൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഈ പൊള്ളലേറ്റ് കൊണ്ടുവന്ന കുട്ടിയായതുകൊണ്ട് നന്നായിട്ട് പൊള്ളലേറ്റിട്ടുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊച്ചിനുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോൾ നമ്മുടെ സ്കൂളിൽ ചെറിയ കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്, സ്വാഭാവികമായിട്ടും കുഞ്ഞു കൊച്ചുങ്ങളൊക്കെ ചിലപ്പം കൊച്ചിനെ കളിയാക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ചോദിച്ചപ്പം ഞാൻ ചോദിച്ചു, മോൾക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടാവുമോ അങ്ങനെ വല്ലതും വന്നാൽ എന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം വളരെ ബോൾഡാണ്, മിടുക്കിയാണ്, എല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ട്. പിന്നെ ഈ വർഷം ആനുവൽ ഡേക്ക് പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചു, എല്ലാറ്റിലും അതൊന്നിലും മാറി നിൽക്കുന്ന ആളല്ല. അപ്പം ഇങ്ങനെയൊരു വലിയ ബുദ്ധിമുട്ടുണ്ടായെങ്കിലും അതിൻ്റേതായ മാനസികമായ ഒരു തളർച്ച കൊച്ചിന് വന്നിട്ടില്ല. അത് വളരെ പ്ലസ് പോയിൻ്റാണ്. പിന്നെ പട്ടണത്തിൽ കുറച്ചുകൂടി മുമ്പോട്ട് വരണം. അതിന് കൊച്ചിന് ഈ ഇത്രയും കുറേ കാര്യങ്ങൾ അതിജീവിക്കണം. ഇപ്പോൾ കുമ്പന്മാരെ വരുമ്പം കൊച്ചിന് പുതിയ സ്കൂള്, പുതിയ അധ്യാപകർ, എല്ലാ സാഹചര്യങ്ങളും പുത്തനാണ്. എന്നാലും അവൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, മിടുക്കിയായിട്ട് വരുന്നുണ്ട്.
നമുക്ക് അളകനന്ദയോട് ചോദിക്കാം. മോളെ, സന്തോഷമായോ?
ആ, സന്തോഷമായി.
വീടൊക്കെ ഇങ്ങനെ ലഭിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നോ? എന്താണ് നമുക്ക് പറയാനുള്ളത്?
നല്ല ഭയങ്കര സന്തോഷമായിരിക്കുന്നു.
അമ്മാമ്മയാണല്ലേ?
അതെ, ഞങ്ങളിവിടെ വരുമ്പം ഇങ്ങനെയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
ആ,
ഇപ്പം ഞങ്ങൾക്ക് എല്ലാ ദൈവം അനുഗ്രഹിച്ച് എല്ലാവരും ഞങ്ങളുടെ കൂടെയുണ്ട്. സ്കൂളിലെ സിസ്റ്റർമാർ, വൈദ്യർ, എല്ലാ നാട്ടുകാരും ഞങ്ങളുടെ കൂടെയുണ്ട്. എല്ലാവരോടും നന്ദിയുണ്ട്. ഞങ്ങളെ കാര്യങ്ങളെല്ലാവരും ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. സന്തോഷമുണ്ട്.
ഒരു മോൾക്കൊരു അനുജനും കൂടെ ഉണ്ടല്ലേ? അവൻ്റെ പേര് അതുൽ കൃഷ്ണൻ.
ആ, അതുൽ കൃഷ്ണ.
എത്രയിലാണ് പഠിക്കുന്നത് മോൻ?
ആ, ഞാൻ എട്ടിൽ, അനിയൻ ആറിൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കണ്ണൂർ കൊട്ടിയൂർ എന്ന സ്ഥലത്ത് ഈ സംഭവം ഉണ്ടാകുന്നത്. പിതാവ് ആസിഡ് ആക്രമണം നടത്തുകയായിരുന്നു. അതിൽ അമ്മയ്ക്ക് കാര്യമായി പരിക്കെടുത്തു. അമ്മയ്ക്കൊപ്പം ചേർന്ന് നിന്ന അളകനന്ദയ്ക്കും അറുപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റു. അതിനുശേഷം അച്ഛൻ, പിതാവ് അദ്ദേഹം ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കുകയായിരുന്നു. പിന്നീട് ചികിത്സയിലിരിക്കെ അമ്മയും മരി മരിച്ചു. അത് പിന്നെ ഇവർക്ക് ആരുമില്ല, ഒരു വീടുമില്ല. അനാഥരായ ഈ കുരുന്നുകൾ ഈ സ്നേഹസാന്ത്വനം തീപ്പൊള്ളൽ വൈദ്യശാലയിലാണ് ചികിത്സയ്ക്കായി എത്തിയത്. അവരുടെ ദുരവസ്ഥ നേരിട്ട് കണ്ട വൈദ്യൻ ജോർജ് ഫിലിപ്പ് അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് ചികിത്സ ഭേദമാക്കുകയും ഒപ്പം അവർക്ക് താമസിക്കുന്നതിനും പഠനം നടത്തുന്നതിനുമുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ഇപ്പോൾ ഈ നാട് ഒന്നടങ്കം നിന്നുകൊണ്ട് ഇവർക്ക് ഒരു വീട് എന്നൊരു സ്വപ്നത്തിലേക്ക് അത് യാഥാർത്ഥ്യമാക്കാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ആ വീടിൻ്റെ ശിലാസ്ഥാപന ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അളകനന്ദയും അനുജനും അവരുടെ അമ്മാമ്മയും സ്വന്തമായൊരു വീടെന്ന തണലിലേക്ക് കയറി താമസിക്കും. അവർ ആ ജീവിതത്തിലേക്ക് മാറുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.